അടിയന്തര ഘട്ടങ്ങളിൽ പോലും കോഴിക്കോട് ഫറോക്കിലെ താലൂക്ക് ആശുപത്രിയിൽ എത്താൻ കഴിയാതെ പെടാപ്പാടുപെടുകയാണ് രോഗികൾ. ആശുപത്രി ഭാഗത്തേക്ക് ആവശ്യമായ ബസ് സർവീസ് ഇല്ലാത്തതാണ് രോഗികളെ വലയ്ക്കുന്നത്. കൂടുതൽ കാശ് മുടക്കി ഓട്ടോറിക്ഷയിൽ ആശുപത്രിയിലെത്തേണ്ട അവസ്ഥയിലാണ് സാധാരണക്കാരായ രോഗികൾ. ടോപ് ടെൻ സ്പെഷ്യൽ കാണാം.
സാധാരണക്കാരായ രോഗികൾ ഈ ദുരിതമനുഭവിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. കടലുണ്ടി, രാമനാട്ടുകര, ബേപ്പൂർ, കരുവൻതുരുത്തി, ചാലിയൻ ഭാഗങ്ങളിൽ നിന്നെല്ലാം വരുന്ന രോഗികൾക്ക് ഫറോക്ക് താലൂക്ക് ആശുപത്രിയിൽ എത്തണമെങ്കിൽ ഓട്ടോറിക്ഷയെയോ സ്വകാര്യ വാഹനങ്ങളെയോ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. അല്ലെങ്കിൽ ഫറോക്ക് പേട്ടയിലിറങ്ങി ആശുപത്രിയിലേക്ക് നടന്നു പോകണം. ഇതിനാൽ ചുങ്കം ചന്തക്കടവ് ഭാഗത്തേക്ക് മിനി ബസ് സർവീസ് ആരംഭിക്കണമെന്നാണ് രോഗികളുടെ ആവശ്യം.
ഈ ഒരു ആശുപത്രി ഇന്ന് ഇവിടുത്തെ ഈ ഫറൂഖിൽ നിന്ന് മാത്രമല്ല, മറ്റുള്ള സ്ഥലങ്ങളിലുള്ള എല്ലാവർക്കും നല്ലൊരു ആശ്വാസമാണ് ഈ ഒരു ആശുപത്രിനെ കൊണ്ട്. ഇപ്പോൾ ഓരോ അസുഖം ഉണ്ടായിട്ട് നമ്മൾ ഫറൂഖിൽ നിന്നൊക്കെ ഇവിടേക്ക് എത്തിപ്പെടാൻ വളരെ പ്രയാസപ്പെടുക. പ്രത്യേകിച്ച് നമ്മൾ പ്രായാധിക്യമുള്ള ആളുകളൊക്കെ തന്നെ ഇന്നിവിടേക്ക് എത്താൻ ഒരു ബസ് റൂട്ട് നമുക്കുണ്ടെങ്കിൽ ഒരു പ്രയാസമില്ലാണ്ട് എത്തിച്ചേരാൻ പറ്റും.
ആശുപത്രിക്ക് പുറമെ ഉപജില്ലാ വിദ്യാഭ്യാസ office, U P school, block resource centre തുടങ്ങിയ സ്ഥാപനങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്ന ചന്തയിലേക്ക് ബസ് സർവീസ് ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകിയിട്ടും ഇതുവരെയും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. സൗജന്യ ചികിത്സയ്ക്ക് എത്തുന്ന സാധാരണക്കാർ യാത്രയ്ക്ക് മാത്രം കൂടുതൽ പണം മുടക്കേണ്ട അവസ്ഥയാണെന്ന് പൊതുപ്രവർത്തകൻ എം എ ബഷീർ പറഞ്ഞു.
ഇപ്പോൾ രോഗികൾ ഇവിടെ എത്തിച്ചേരുന്നതിന് ഓട്ടോറിക്ഷകളെയാണ് ആശ്രയിക്കുന്നത്. ഒരാൾക്കിവിടെ വന്നു പോകുന്നതിന് നൂറ് രൂപയോളം ഓട്ടോറിക്ഷ ചാർജായി ഇപ്പോൾ കൊടുക്കേണ്ടി വരുന്നുണ്ട്. വരാനും പോകുവാനും ഈ പണം അവർ ചെലവഴിക്കേണ്ടി വരുന്നു. ഇത് സാധാരണക്കാരായ രോഗികൾക്ക് വളരെ വിഷമമുണ്ടാക്കുന്നു. ബസ് സർവീസ് ആരംഭിക്കുവാൻ അടിയന്തര നടപടികൾ എടുക്കണം എന്നുള്ളതാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യം. പൊതുജനങ്ങൾ ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇതുവരെയും ബസ്സോട്ടം ആരംഭിച്ചിട്ടില്ല.
കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ താലൂക്ക് ആശുപത്രിയുടെ പുതിയ കെട്ടിടം പ്രവർത്തനം ആരംഭിക്കും. ഇതോടെ രോഗികളുടെ എണ്ണവും വർദ്ധിക്കും. അതിനാലാണ് ഈ ഭാഗത്തേക്ക് മിനി ബസ് സർവീസ് ആരംഭിക്കണമെന്ന ആവശ്യം രോഗികൾ ശക്തമാക്കുന്നത്. ക്യാമറമാൻ ശ്രീജിത്തിനൊപ്പം ലക്ഷ്മിപ്രിയ, Amrita News, Kozhikode.
ചികിത്സ സൗജന്യമാണെങ്കിലും ആശുപത്രിയിലേക്കുള്ള യാത്രയ്ക്കായി കൂടുതൽ തുക ചെലവഴിക്കേണ്ട അവസ്ഥയിലാണ് സാധാരണക്കാരായ രോഗികൾ. പ്രശ്നത്തിനുടൻ പരിഹാരം കാരണമെന്നും കടലുണ്ടി വാർഡ് മെമ്പർ പ്രവീൺ പറയുന്നു.
അപ്പോൾ സൗജന്യമായി കിട്ടുന്ന ചികിത്സയാണെങ്കിലും ആ സൗജന്യമായി കിട്ടുന്നതിൻ്റെ നേട്ടം മുഴുവൻ ഈ യാത്രയ്ക്ക് വേണ്ടി ചെലവഴിക്കേണ്ട അവസ്ഥയിലാണ്. തൊട്ടടുത്ത ഫറോക്ക് ടൗണിൽ ബസ് ഇറങ്ങിയിട്ട് വരികയാണെങ്കിലും ഏതാണ്ട് അറുപത് രൂപയോളം ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കണം. അപ്പോൾ എല്ലാ മേഖലയിൽ നിന്നും ഇങ്ങോട്ടെത്താൻ രോഗികൾക്കൊക്കെ പ്രയാസമുണ്ട്. ഇവിടെ ഇപ്പോൾ നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ ഈ ആശുപത്രിയിൽ പുതിയ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്. സമീപ ദിവസങ്ങളിൽ തന്നെ അപ്പോൾ അതുണ്ടാവും. അപ്പോൾ അതോടുകൂടി നിലവിലുള്ള സൗകര്യം ഇരട്ടിക്കുമ്പോൾ രോഗികളുടെ എണ്ണവും ഇവിടുത്തെ ഇൻപേഷ്യൻ്റ് രോഗികളുടെയും അതേപോലെ തന്നെ ഒ പിയിലെത്തുന്ന രോഗികളുടെയും എണ്ണം കൂടുകയാണ്. അപ്പോൾ അത്രയും ആളുകൾക്ക് ഇങ്ങോട്ട് എത്തിച്ചേരാനുള്ള സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ ആവശ്യപ്പെടുന്നത്. പല പ്രാവശ്യം ഇത് ആവശ്യപ്പെട്ടതാണ്, പക്ഷേ നിലവിൽ അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു കുറച്ച് കാലം മുമ്പെയൊക്കെ ഇവിടെ ബസ് വന്ന് തിരിച്ചു പോകുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് അത് നിന്നു പോയതാണ്. ഇവിടെ ഒരുപാട് മിനി ബസ്സുകൾ ഫറോക്കിൽ സർവീസ് അവസാനിപ്പിക്കുന്നുണ്ട്. അവയ്ക്കൊക്കെ ഇങ്ങോട്ട് എക്സ്റ്റൻഷൻ കൊടുത്തുകൊണ്ട് ചന്ത ഹോസ്പിറ്റലിൽ വന്ന് തിരിച്ചു പോകുന്ന രീതിയിലേക്ക് മാറ്റാൻ കഴിയും.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്ന് ലക്ഷ്മി പ്രിയയാണ് ചേരുന്നത്. ലക്ഷ്മി, ഈ വാർഡ് മെമ്പർ പ്രവീൺ പറഞ്ഞതുപോലെ ആശുപത്രിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ രോഗികളുടെ എണ്ണം വർദ്ധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അനാസ്ഥ അധികാരികളുടെ ഭാഗത്ത് നിന്ന് തുടരുന്നത്? ഈ അനാസ്ഥ അവസാനിപ്പിക്കാൻ എന്താണ് ചെയ്യാൻ കഴിയുക?
സാധാരണക്കാരായ ജനങ്ങളേറെ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ് ഫറോക്കിലെ താലൂക്ക് ആശുപത്രി. രാമനാട്ടുകര തുടങ്ങി നിരവധി സ്ഥലങ്ങളിൽ നിന്നടക്കം ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ യാത്രാ സൗകര്യം ഇപ്പോൾ ഓട്ടോറിക്ഷയിലും അതുപോലെ തന്നെ സ്വകാര്യ വാഹനങ്ങളിലുമാണ് ഇപ്പോൾ രോഗികൾ ആശുപത്രിയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു മിനി ബസ് സർവീസുകൾ ഉണ്ടെങ്കിൽ രോഗികൾക്ക് ഏറെ ഒരു ആശ്വാസകരമായി ആയേനെ. അല്ലെങ്കിൽ നടന്നു വരേണ്ട, അതായത് പേട്ട ഭാഗത്തു നിന്നടക്കം ചുങ്കം ഭാഗത്തു നിന്നടക്കം നടന്നു വരേണ്ട ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് രോഗികൾ ഈ ഒരു ആവശ്യം, അതായത് ഇവിടെ മിനി ബസ് സർവീസ് ആരംഭിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ഒരു ഈ ഒരു റൂട്ടിൽ മുൻപ് ബസ് സർവീസ് നടത്തിയിരുന്നു. എന്നാൽ പല കാരണങ്ങളാൽ ഈ ഒരു ബസ് സർവീസ് നിർത്തിവെക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഏതായാലും ഈ ഒരു ബസ് സർവീസ് പുനരാരംഭിക്കണമെന്നാണ് ഇപ്പോൾ നാട്ടുകാർ നാട്ടുകാർ അതുപോലെ തന്നെ രോഗികളെല്ലാവരും ആവശ്യപ്പെടുന്നത്. അതേസമയം ഈ ഒരു ബസ് സർവീസുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ആർ ടി ഒ അടക്കമുള്ള ആളുകൾക്കും നൽകിയിരുന്നു. ഒരു വർഷത്തിലേറെയായി ഇപ്പോൾ നാട്ടുകാരടക്കം പരാതി നൽകി വരികയാണ്. എങ്കിൽ പോലും ഇതുവരെയായിട്ടും നടപടി ഉണ്ടായിട്ടില്ല എന്ന എന്നുള്ളതാണ് ഇപ്പോൾ രോഗികളടക്കം ഉന്നയിക്കുന്ന പ്രധാന പ്രശ്നം. ഏതായാലും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ ഒരു കെട്ടിടത്തിന് പുതിയ, അതായത് താലൂക്ക് ആശുപത്രിയുടെ പുതിയ കെട്ടിടം കെട്ടിടത്തിന്റെ പണി ആരംഭിക്കുന്ന, അതായത് കെട്ടിടത്തിന്റെ നിർമ്മാണം എല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഇനി ആ പ്രവർത്തനം ആരംഭിക്കും. അപ്പോൾ കൂടുതൽ രോഗികൾ ഇങ്ങോട്ടേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എങ്കിൽ പോ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ബസ് സർവീസ് ഉടൻ തന്നെ ആരംഭിക്കണമെന്ന ആവശ്യം രോഗികൾ മുന്നോട്ട് വയ്ക്കുന്നത്.
ശ്രീ ലക്ഷ്മിപ്രിയയാണ് വിശദാംശങ്ങൾ നൽകിയത്. നടപടികൾ ഉണ്ടാകുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം.